ഒരു ദിനപത്രത്തിന്, Kerala ത്തിൽ ഏറ്റവും പ്രചാരമുള്ള ദിനപത്രത്തിന്, പ്രമുഖ ദിനപത്രത്തിന് ഇത്രയും തരം താഴാമോ എന്ന ചോദ്യം ചോദിച്ചാൽ തരം താഴാം എന്ന ഉത്തരമാണ് നമുക്ക് ഇന്നത്തെ മലയാള മനോരമ നൽകുന്നത്. ഇന്നത്തെ മലയാള മനോരമ എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്തൊൻപതിലെ മലയാള മനോരമ ദിനപത്രം. അതിൽ വന്ന ഒരു വാർത്ത, വാർത്തയല്ല, രണ്ട് പക്ഷത്തിന്റെ നിലപാടുകൾ ചേർത്ത് വെച്ചുകൊണ്ടുള്ള പ്രത്യേക പങ്ക്തി എന്ന് വേണമെങ്കിൽ പറയാം. അതാണ്. അതിലേക്ക് വരുന്നതിന് മുമ്പ് ആ വാർത്ത എന്താണ്, അതിൽ പറയുന്നത് എന്താണ് എന്ന് വിശദീകരിക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ ദിവസം, തൊട്ട് മുമ്പത്തെ ദിവസം എന്ന് വെച്ചാൽ ഫെബ്രുവരി പതിനഞ്ചിന് Kerala ത്തിൽ നടന്ന പ്രധാനപ്പെട്ട രണ്ട് വാർത്താ സമ്മേളനങ്ങളെ കുറിച്ച് പറയേണ്ടി വരും. അതിലൊന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാർത്താ സമ്മേളനമാണ്. ഇന്നലെ എന്ന് വെച്ചാൽ ഫെബ്രുവരി പതിനഞ്ചിന് രാവിലെയായിരുന്നു, ഉച്ചയ്ക്ക് മുമ്പായിരുന്നു വി ഡി സതീശന്റെ വാർത്താ സമ്മേളനം. വി ഡി സതീശന്റെ വാർത്താ സമ്മേളനത്തിൽ പ്രധാനമായും ഊന്നിയത് Kerala ത്തിന് ease of doing business award ലഭിച്ചത് തെറ്റാണ്, അങ്ങനെ ലഭിച്ചിട്ടില്ല എന്ന് സമർത്ഥിക്കാനായിരുന്നു അദ്ദേഹം ശ്രമിച്ചത്. അതോടൊപ്പം ഒരു വർഷം ഒരു ലക്ഷം സംരംഭകർ എന്ന പദ്ധതി മഹാ തട്ടിപ്പാണ് എന്ന് പറയാനായിരുന്നു അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിനുവേണ്ടി നടത്തിയ വാർത്താ സമ്മേളനമാണ്. അതിന് അദ്ദേഹം കുറെ ഡാറ്റകളുമൊക്കെ ഉദ്ധരിച്ചുകൊണ്ടാണ് സംസാരിക്കുകയും ചെയ്തത്. അത് നടന്നത് ഉച്ചയ്ക്ക് മുമ്പ്. ഉച്ചയ്ക്ക് ശേഷം പി രാജീവ് വി ഡി സതീശന്റെ വാർത്താ സമ്മേളനത്തിന് കൃത്യം മറുപടി പറഞ്ഞു. വെറുതെ പറയുകയല്ല ചെയ്തത്. വി ഡി സതീശന്റെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ പ്രദർശിപ്പിച്ചു. പ്രദർശിപ്പിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം വിശദീകരിക്കുകയാണ്. മാധ്യമങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്, പറയുന്നതെല്ലാം കള്ളത്തരമാണ് എന്ന്. അത്രമാത്രം കൃത്യമായിരുന്നു പി രാജീവിന്റെ വാർത്താ സമ്മേളനം. കാരണം എന്താണോ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് അത് വാർത്താ സമ്മേളനത്തിൽ കാണിക്കുകയാണ്. അതിനുശേഷം അതിനുള്ള മറുപടി പറയുക, അതിനുശേഷം പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയാണ് പി രാജീവ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ വളരെ കൃത്യം കൃത്യം മറുപടി പറഞ്ഞു പോയ വാർത്താ സമ്മേളനം. ഒരു ചോദ്യം പോലും ചോദിക്കാൻ മാധ്യമപ്രവർത്തകർക്ക് ഉണ്ടായിരുന്നില്ല. ആകെ ചോദിച്ചത് മൂന്ന് ചോദ്യമാണ്. ആകെ ഉയർന്നു വന്നത് നാൽപ്പത്തഞ്ച് മിനിറ്റോളം നീണ്ടു നിന്ന വാർത്താ സമ്മേളനം. അതിനുശേഷം മാധ്യമപ്രവർത്തകർക്ക് ഒരു മൂന്ന് ചോദ്യം ചോദിക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. അത്രമാത്രം വിശദീകരിച്ചുകൊണ്ടാണ്, ഓരോ ഐറ്റവും എടുത്ത് വിശദീകരിച്ചുകൊണ്ടാണ് പി രാജീവ് സംസാരിച്ചത്. അപ്പോൾ തന്നെ മാധ്യമപ്രവർത്തകരുടെ മനസ്സിലെ സംശയങ്ങൾ മുഴുവൻ തീർന്നിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പുതിയ ചോദ്യങ്ങളൊന്നും ഉണ്ടാകാതിരുന്നത്. അതായിരുന്നു ഇന്നലെ നടന്നത്. എന്നാൽ ഇന്നത്തെ മലയാള മനോരമ പത്രം എടുത്തു നോക്കുമ്പോഴാണ് നമുക്ക് വിചിത്രമായി തോന്നിയത്, ഇങ്ങനെയും ഒരു പത്രത്തിന് തരം താഴാമോ എന്ന ചോദ്യം ചോദിക്കേണ്ടി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്തൊൻപതിലെ പത്രത്തിന്റെ ഒൻപതാം പേജിലാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്, വാർത്താ സമ്മേളനത്തിലെ വാർത്ത കൊടുത്തിരിക്കുന്നത്. ആ വാർത്ത വിന്യസിച്ച രീതി ആ വാർത്ത വിന്യസിച്ച രീതിയാണ് ഏറ്റവും രസകരം. മാധ്യമപ്രവർത്തകർക്ക് ഇനി പഠിക്കാം, മാധ്യമ വിദ്യാർത്ഥികൾക്ക് ഈ പത്രം ഒരു പഠന വിധേയമാക്കാം. എങ്ങനെ തരം താഴാം ഒരു പത്രത്തിന് എന്നതിന് എന്നതിന് ഉദാഹരണമാണത്. എന്താണ് പ്രശ്നം? ആരാണ് ആദ്യം വാർത്താ സമ്മേളനം നടത്തിയത്? പ്രതിപക്ഷ നേതാവ് V D Satheesan. V D Satheesan ചോദ്യം ചോദിക്കുന്നു. ആ ചോദ്യങ്ങൾക്ക് ആര് മറുപടി പറയുന്നു? പി രാജീവ് മറുപടി പറയുന്നു ഉച്ചയ്ക്ക് ശേഷം. പക്ഷെ മലയാള മനോരമ പത്രം എടുത്തു നോക്കിയാൽ നമുക്ക് തോന്നുക പി രാജീവ് ചോദ്യം ചോദിക്കുന്നു, പ്രതിപക്ഷ നേതാവ് മറുപടി പറയുന്നു. അത്ഭുതം എന്നല്ലേ പറയാൻ പറ്റൂ? എങ്ങനെയാണ് ഒരു വാർത്തയെ തലതിരിച്ചിടുക? അതാണ് നടന്നിരിക്കുന്നത്. നടന്നതിന് നേരെ വിരുദ്ധമായ കാര്യം അതാണ് മലയാള മനോരമ വാർത്തയായി നൽകിയിരിക്കുന്നത്. ചോദ്യം ചോദിച്ചത് പ്രതിപക്ഷ നേതാവ് vd satheeshan, മറുപടി പറഞ്ഞത് മന്ത്രി പി രാജീവ്. പക്ഷേ മലയാള മനോരമ എടുത്തു നോക്കിയാൽ നമുക്ക് തോന്നുക ചോദ്യം ചോദിച്ചത് പി രാജീവ്, അതിന് കിറുകൃത്യം മറുപടി പറഞ്ഞ് പ്രതിപക്ഷ നേതാവ് ഇതാ എല്ലാ അവകാശവാദങ്ങളുടെയും മന്ത്രിയുടെ അവകാശവാദങ്ങളെയും തകർത്തെറിഞ്ഞു എന്ന പ്രതീതി ജനിപ്പിക്കാനാണ് ശ്രമിച്ചത്. ഇങ്ങനെയും ഒരു പത്രത്തിന് തരം താഴാൻ കഴിയുമോ എന്ന ചോദ്യമാണ് ഉയർന്നത്. പി രാജീവ് ചോദിക്കുന്ന ചോദ്യം, മറുപടി പറയുന്നത് പ്രതിപക്ഷ നേതാവ്. അങ്ങ് ചോദ്യം എത്ര? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് ചോദ്യം പി രാജീവ് ചോദിക്കുന്നു, അഞ്ച് ഉത്തരം പ്രതിപക്ഷ നേതാവ് പറയുന്നു. എന്താണ് ചോദ്യം, ഏതിനെക്കുറിച്ചാണ് ചോദ്യം എന്ന് അതിൻ്റെ നടുവിൽ കൊടുക്കുകയും ചെയ്യുന്നു. ആ ആ വിഷയത്തെക്കുറിച്ച് ചോദിച്ച ചോദ്യം പി രാജീവും പറഞ്ഞ ഉത്തരം വി ഡി സതീശൻ്റെതുമായി മാറ്റിയിരിക്കുന്നു, മാറ്റിമറിച്ചിരിക്കുന്നു മലയാള മനോരമ എന്ന്. ഇങ്ങനെയും ഒരു മാധ്യമ പ്രവർത്തനം ഉണ്ടാകുമോ എന്ന ചോദ്യം ചോദിക്കേണ്ടി വരുന്നു മലയാള മനോരമയോട്. എന്ന് വെച്ചാൽ congress ഇന് വേണ്ടി, യു ഡി എഫിന് വേണ്ടി വിടുപണി ചെയ്യുക എന്നൊക്കെ പറയുന്നില്ലേ, അതിൻ്റെ അങ്ങേ അറ്റമാണ് ഇന്നത്തെ മലയാള മനോരമ പത്രത്തിൽ നാം കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഈ പത്രം, മലയാള മനോരമയുടെ ഈ വാർത്താ വിന്യാസ രീതി മാധ്യമ വിദ്യാർത്ഥികൾക്ക് ഒരു പഠന വിഷയമായി മാറും എന്ന് പറയാനും കാരണം.